Wayanad പടിഞ്ഞാറത്തറയിൽ വഞ്ചി മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. മുണ്ടക്കുറ്റി സ്വദേശി ബാലകൃഷ്ണനാണ് മരിച്ചത്. മൂന്ന് പേർ സഞ്ചരിച്ചിരുന്ന വഞ്ചിയാണ് അപകടത്തിൽപ്പെട്ടത്. കമൽ ചേരുന്നുണ്ട്. കമൽ, കോട്ടയം വൈക്കത്ത് ഒരു അപകടമുണ്ടായി. അപകടത്തിൽ നമ്മൾ അത്ഭുതകരമായിട്ടുള്ള രക്ഷപ്പെടലിന്റെ വാർത്തയൊക്കെ കേട്ടിരിക്കുമ്പോഴാണ് മറ്റൊരു ദുരന്തം കൂടി അവിടെ നിന്നും വരുന്നത്. എന്താണ് ഡീറ്റെയിൽസ് കമൽ? കമൽ, എപ്പോഴായിരുന്നു ഈ സംഭവം?
ആ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടായത്. പുതുശ്ശേരിക്കടവ് banasura sagar dam തുറന്നതിനെ തുടർന്ന് അവിടെ വെള്ളം കയറി കിടക്കുന്നുണ്ട്. ഇന്നലെ നമ്മൾ ആ സ്ഥലത്ത് നിന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. തോണിയിൽ ആളുകൾ പോകുന്നത്, വാഴ വാഴക്കന്നൊക്കെ തോണിയിൽ കൊണ്ടുപോകുന്നത് ഉൾപ്പെടെ നമ്മൾ ഇന്നലെ ദൃശ്യങ്ങളടക്കം അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. അതേ സ്ഥലത്താണ് ഇന്ന് അപകടമുണ്ടായത്. ഓട്ടോ ഡ്രൈവറായ മുണ്ടക്കുറ്റി സ്വദേശി ബാലകൃഷ്ണനാണ് മരിച്ചത്. തോണിയിലൊരു കുട്ടി ഉൾപ്പെടെ അഞ്ചു പേരുണ്ടായിരുന്നു എന്നാണ് വിവരം. ബാക്കിയുള്ളവരെ രക്ഷപ്പെടുത്തി. ബാലകൃഷ്ണനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. വയനാട്ടിൽ മഴ പൂർണ്ണമായും മാറിയിട്ടുണ്ട്. ഇന്നൊക്കെ നല്ല വെയിലാണ്. പക്ഷേ ബാണാസുര സാഗർ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിരിക്കുന്നത് കൊണ്ടാണ് ഈ പുതുശ്ശേരിക്കടവ് ഉൾപ്പെടെയുള്ള മേഖലയിൽ പാട പാടങ്ങളിലും അതുപോലെ താഴ്ന്ന സ്ഥലങ്ങളിലുമൊക്കെ വെള്ളം കയറി കിടക്കുന്നത്. അതിന്റെ ഭാഗമായാണ് അവിടെ തോണിയിൽ ആ ആൾക്കാർ സഞ്ചരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ അപകടം ഉണ്ടായത്.
കമലാണ് വിവരങ്ങൾ നൽകിയത്. വഞ്ചി മറിഞ്ഞുണ്ടായ അപകടത്തിലാണ് ഒരാൾ മരിച്ചത്.